കഴിഞ്ഞ ദിവസം നമ്മുടെ കട്ടപ്പ അഖിൽ മാരാരെ ചൊറിഞ്ഞുകൊണ്ട് ഒരു വീഡിയോയുമായി വന്നിരുന്നല്ലോ. അതിന് നല്ല ഒന്നാം തരം മറുപടി ഇപ്പോൾ അഖിൽ മാരാർ തിരികെ കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി അതിപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാരാർക്ക് മറുപടി പറയുവാനും മാരാരെ ചൊറിയുവാനും ഒക്കെ കട്ടപ്പ തയ്യാറായത് എന്തുകൊണ്ടായിരിക്കും? കാരണം അങ്ങനെ കയറി അയാളെ ചൊറിയുവാൻ തക്കവണ്ണം അയാൾ അനാവശ്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ചൊറിച്ചിലിന്റെ പിൻപിലുള്ള മനഃശാസ്ത്രം എന്താണ്? അതെ, വളരെ വ്യക്തമാണ്, പബ്ലിസിറ്റിയാണ്. എന്ന് വെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുക, നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുക, അതിൽ കൂടി ലൈം ലൈറ്റിൽ നിൽക്കുക. ഈ നെഗറ്റീവ് ഇമേജ് എന്നുള്ളത് കട്ടപ്പയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആഴ്ച വരെ അത് ഉൾക്കൊള്ളുവാൻ, ഒരു തരത്തിലും ഉൾക്കൊള്ളുവാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ biggboss ഹൗസിലേക്ക് കയറിപ്പോയ ഉടൻ തന്നെ വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് നീ കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കുവാൻ കഴിയുന്നില്ല, നിന്റെ PR ഗ്രൂപ്പുകാർ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കിയത്. എന്നാൽ അതേ വ്യക്തി തന്നെ ഇപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുവാൻ ഒരുമ്പിട്ടിറങ്ങിയതുപോലൊരു തോന്നൽ. എവിടുന്ന് കിട്ടി ഇതിനുള്ള ഊർജം? അത് വളരെ വ്യക്തമാണ്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയുന്നത് പോലെ കൂട്ടുകൂടിയിരിക്കുന്നത് ബെസ്റ്റ് ടീംസിന്റെ കൂടെയാണ്. അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീ ഇങ്ങനെ വെറുതെ മുങ്ങി നടക്കാതെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഇതിനൊക്കെ മറുപടി കൊടുക്കണം. നെഗറ്റീവ് കമന്റുകളും നെഗറ്റീവ് വീഡിയോകളും ഒന്നും മൈൻഡ് ചെയ്യാൻ പോകരുത്. പറയാനുള്ളത് അപ്പോൾ തന്നെ പറയണം, എന്നിട്ട് സ്ഥലം വിട്ടേക്കണം. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. അത് കേട്ടതുകൊണ്ടാവാം കട്ടപ്പ ഇപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്ത് അടുത്ത ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷെ എനിക്കൊട്ടും മനസ്സിലാകാത്തൊരു കാര്യം, അങ്ങ് വാരണാസിയിൽ പോയിരുന്നു കൊണ്ട് എന്തിനാണ് ഈ പണി കാണിച്ചതെന്നാണ്. വാരണാസി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആത്മീയ സംഗമത്തിന്റെ ഒരു പുണ്യഭൂമിയാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ജനങ്ങൾ മനുഷ്യന്റെ ആത്മാവിന്റെ അന്തസ്സത്ത തേടിയെത്തുന്ന ഒരു പുണ്യഭൂമി. പാപങ്ങളെല്ലാം അയവിറക്കുവാനും പകയും വെറുപ്പും ശത്രുതയും എല്ലാം കഴുകിക്കളഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി മാറുവാനും ജനം ആഗ്രഹിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തൊരു സ്ഥലം. ഒരു വിധത്തിൽ ഒരു എൻകൗണ്ടർ അവിടെ നടക്കുകയാണ്, ദൈവവുമായി അല്ലെങ്കിൽ ഈ പ്രപഞ്ച ശക്തിയുമായി. അങ്ങനെ ഒരിടത്തേക്ക് ചെന്നിട്ട് മാരാർക്കെതിരെയും അനുമോൾക്കെതിരെയും പിന്നെ തനിക്കെതിരായി കമന്റ് ഇടുന്ന ആൾക്കാർക്ക് എല്ലാവർക്കുമെതിരെ ഇത്തരം ശത്രുതാ മനോഭാവത്തോടെ യുദ്ധം പ്രഖ്യാപിക്കുകയും അപ്പോൾ നമുക്ക് കാണാം എന്നുള്ള രീതിയിൽ വെല്ലുവിളി നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഇതൊരു ആത്മീയ യാത്രയായിരുന്നു എന്നൊരു സംശയമുണ്ട്. നായ കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ എന്നും ജാത്യാലുള്ളത് തൂത്താൽ മാറില്ല എന്നുമൊക്കെയുള്ള പഴഞ്ചൊല്ലുകളുണ്ടല്ലോ, അത് വളരെ കൃത്യമാണ് എന്ന് കട്ടപ്പയുടെ തെളിയിക്കുകയാണ്. വാരണാസിയിലല്ല, അങ്ങ് ദേവലോകത്ത് ചെന്നാലും ഈ കുശുമ്പും പകയും വെറുപ്പും അതൊന്നും ഒരു തുള്ളി പോലും കുറയില്ല, അതിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് വ്യക്തമായി കാണിക്കുകയാണ്. ദൈവങ്ങൾ എന്ന പേരിൽ അവതരിച്ചിരിക്കുന്ന ആർക്കും തന്നെ ഇത്തരത്തിലുള്ള മനുഷ്യരെ മാറ്റിമറിക്കുവാൻ കഴിയില്ല. ബിഗ് ബോസിലെ കളി കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയപ്പോൾ കട്ടപ്പ വാരണാസിയിലേക്ക് പോവുകയും പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ആത്മിക ചിന്തകളിൽ മുഴുകുകയും ചെയ്തതായി തന്റെ സ്റ്റോറികളും പോസ്റ്റുകളും ഒക്കെ കണ്ട സാധാരണക്കാരായ നമ്മൾ തെറ്റിദ്ധരിച്ചു. എന്നാൽ അതങ്ങനെയല്ല. കട്ടപ്പ 2.0 ആരംഭിക്കാൻ പോവുകയാണ് എന്നുള്ളതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ താൻ പുറം ലോകത്തിന് നൽകിയത്. ചുരുക്കി പറഞ്ഞാൽ വാരണാസി എനിക്കൊരു രസക്കാഴ്ച മാത്രമാണ്, അല്ലാതെ പാപങ്ങൾ കഴുകുന്ന സ്ഥലമോ പുതിയ മനുഷ്യനാകുന്ന ഇടമോ അല്ല. വരുന്ന ദിവസങ്ങളിൽ ഇത്രയും കാലം നിങ്ങൾ കണ്ടതിനേക്കാളും മോശമായിട്ടുള്ള പുഴുക്കുത്തുകളായിരിക്കും ഇനി കാണാൻ പോകുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ദൈവത്തെ പലരും പല കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ സമീപിക്കുന്നത്. ചില ആൾക്കാർക്ക് അവരുടെ ജീവിതം സുഖകരമായി കൊണ്ടുപോകുവാനുള്ള ഒരു ഉപാധി മാത്രമാണ് ദൈവം. മറ്റു ചിലർക്ക് ശത്രുവിനെ നിഗ്രഹിക്കുവാനുള്ള ഏറ്റവും നല്ലൊരു കുറുക്കു വഴിയാണ് ദൈവം. എന്ന് വെച്ചാൽ ദൈവം പലർക്കും ഒരു കൊട്ടേഷൻ ടീമിന്റെ നേതാവാണ്. ആരോട് കലിപ്പുണ്ടായാലും ഉടനെ പോയി, നമ്മൾ കേൾക്കാറുണ്ടല്ലോ ഈ ശത്രു സംഹാര പൂജ എന്നുമൊക്കെ പറയുന്നത് പോലെയുള്ള പല കൊണസ്റ്റുകളും ഇതൊക്കെ ദൈവത്തെയാണ് ഏൽപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ഡയറക്റ്റായിട്ട് അടിക്കാൻ പറ്റില്ല, അങ്ങനെ ഞാൻ അടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വഴക്കായി, കേസായി, കോടതിയായി എന്ന് വേണ്ട ഒത്തിരി പുകലുകൾ വരും. അതുകൊണ്ട് ഞാനിതൊക്കെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദൈവം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ അങ്ങ് തീർത്തു തരുമല്ലോ എന്നുള്ള ഒരു ചിന്ത. ഒരു കൂട്ടം ആൾക്കാർക്ക് ദൈവം ഒരു കൊട്ടേഷൻ ടീമിന്റെ നേതാവ് തന്നെയാണ്. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് പരിവർത്തനത്തിന്റെയും രൂപാന്തരത്തിന്റെയും പാതയിൽ സഞ്ചരിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരാത്മിക ശക്തി എന്ന രീതിയിൽ ദൈവത്തെ സമീപിക്കുവാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള പ്രാർത്ഥനാ സ്ഥലങ്ങളിലേക്കൊക്കെ കടന്നു ചെല്ലുമ്പോൾ അവരവരുടെ ഉള്ളിലേക്ക് നോക്കുകയും തുടർന്ന് അവരുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കുകയും ചുറ്റിലുമുള്ള മനുഷ്യരുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പ്രവഹിക്കുന്ന ആത്മിക തേജസ്സിനെ കാണുകയും ആ ഒരു സാഹചര്യത്തിൽ സ്വയം ഒരു കുറ്റബോധവും പശ്ചാത്താപവും ഒക്കെ വെളിപ്പെടുകയും ആ ആത്മിക ചൈതന്യത്തിന്റെ മുൻപിൽ ഒരു ശുദ്ധീകരണത്തിന് സ്വയം ഏൽപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്യും. അതാണ് ഒരു വിധത്തിൽ യഥാർത്ഥത്തിലുള്ള ആത്മികത അല്ലെങ്കിൽ ഭക്തി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതൊരുമാതിരി വാരണാസി വരെയുള്ള ഒരു ഉല്ലാസയാത്ര, അവിടുത്തെ പ്രാർത്ഥനാ മന്ത്രങ്ങളും ആരാധനകളും ഒക്കെ ഒരു മേളക്കൊഴുപ്പായിട്ട് തോന്നുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള പിക്നിക്ക്, അടിപൊളിയായിട്ടുള്ള വ്യത്യസ്തതയുള്ള ഒരു പിക്നിക്ക്. അതിനപ്പുറത്ത് പ്രത്യേകിച്ച് ഒന്നും ഇതിൽ കാണുവാനും വിലയിരുത്തുവാനും കഴിയുന്നില്ല. അല്ല, ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്താൻ വേണ്ടി തയ്യാറാകണം. വാരണാസി പോലെയുള്ളൊരു പുണ്യഭൂമിയിൽ ചെന്ന് അവിടുത്തെ ആത്മീക ചൈതന്യത്തിന്റെ ആ കുത്തൊഴുക്കെല്ലാം കണ്ടിട്ട് അതിന്റെ നടുവിൽ ഇരുന്നു കൊണ്ട് മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷേ അഡ്വക്കേറ്റ് കരയില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുവാൻ സാധാരണക്കാർക്ക് എങ്ങനെയാണ് പറ്റുക? അതുകൊണ്ടാണ് ഇതിനെ ഒരു കാരണവശാലും ഒരു ആത്മീയ യാത്രയായി കാണാൻ കഴിയില്ല. പകരം ഉഡായിപ്പിന്റെ പരിഷ്കരിച്ചൊരു വേർഷനായിട്ട് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ ചെറിയ വട കൊടുത്തിട്ട് വലിയ വട വാങ്ങിയതുപോലെ ആയിപ്പോയി. മാരാര് നല്ല കണക്കിന് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാനൊന്ന് പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, നമസ്കാരം. കുറച്ചുപേര് ആള് മാറിയിട്ടാണോ എന്നറിയത്തില്ല, എനിക്ക് 2 ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരു 1000 മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് 2 ദിവസമായി വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയാ അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിന്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക് ആരൊക്കെ അയച്ചു തന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത്, അപ്പൊ അതിൽ ഇങ്ങനെയാണ് അത് പറഞ്ഞു പോയേക്കുന്നത്, മാരാര് മാക്രികളെ പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷട്കാല ഗോവിന്ദ മാരാർ, അദ്ദേഹം അറിയപ്പെടുന്ന സ്വാതി തിരുനാളിന്റെ സദസ്സിലൊക്കെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു. അപ്പൊ ഇദ്ദേഹം അറിയാമല്ലോ, തവളരാഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മനോഹരമായി രാപ്പാടി രാത്രിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തവളകൾ കൂട്ടത്തോടെ കൂടി കരഞ്ഞിതാകെ അലമ്പാക്കും. അങ്ങനെ ഈ അന്നത്തെ ഷട്കാല ഗോവിന്ദ മാരാർ അദ്ദേഹം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന്റെ തമ്പുരു മീട്ടും. അദ്ദേഹത്തിന്റെ തമ്പുരു വലിയ പ്രശസ്തമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ത്യാഗരാജ സ്വാമികൾ എന്തൊരു മഹാനുഭാവലു എന്ന് എഴുതുന്നതിന്റെ പിന്നിലും ഇദ്ദേഹത്തിന്റെ ഈ തമ്പുരുവിൽ 7 ഇതുള്ള തമ്പുരുവാണ്. അപ്പൊ അതൊക്കെ വീട്ടുന്ന ത്യാഗം നമ്മുടെ ഇദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ സംഗീതത്തിൽ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാക്രികൾ കരഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നാലഞ്ച് കല്ല് പറക്കി ഈ വയലിരുന്ന് കരഞ്ഞ മാക്രിയുടെ തലയ്ക്ക് ഇദ്ദേഹം ഒരു എറി കൊടുത്തു. അപ്പൊ ഇത് കണ്ടിട്ടായിരിക്കും ഈ ഇദ്ദേഹം ഷട്കാല ഗോവിന്ദമാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്ന് ഈ ഉണ്ടക്കണ്ണും തള്ളിയിട്ടിട്ട് ഇയാളിങ്ങനെ പേടിച്ച് പറഞ്ഞത്. അപ്പം ഉണ്ടക്കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ പഴയ കാമുകിയുടെ കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പൊ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദയവ് ചെയ്ത് വിചാരിക്കരുത്. ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതൊന്നെങ്കിൽ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരുപക്ഷെ പ്രധാനപ്പെട്ട സാധ്യത. കാര്യം തിരുവനന്തപുരത്ത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പേര് മാരാർജി ഭവൻ എന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം കേരളത്തില് ഒരു 90% വരുന്ന ഈ ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ BJPയുടെ സ്ഥാപക നേതാവായ മാരാര് അദ്ദേഹം മാക്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കണ്ട എന്ന ഒരു ധ്വനിയും ഒരു പക്ഷേ ഈ പെൺകുട്ടി, അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ എന്റെ വ്യാഖ്യാനം മാത്രമാണ്.
സത്യത്തിൽ മാരാര് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മാരാര് ശരിക്കും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അയാൾ കുറെ കരുണ കാണിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അഖിൽ മാരാരുടെ വായിൽ നിന്നും അഡ്വക്കേറ്റ് കട്ടപ്പ ഇത് തന്നെ ആയിരിക്കാം പ്രതീക്ഷിച്ചത്. ഇങ്ങനെ കണ്ടവരുടെ എല്ലാം വായിൽ നിന്ന് കേട്ട് കേട്ട് അതിൽ കൂടി ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ, അങ്ങനെയായിരുന്നു നമ്മുടെ രേണു സുധി തുടങ്ങി വെച്ചത്. മറ്റുള്ളവരെ പറയിപ്പിക്കുവാൻ വേണ്ടി പർപ്പസ്ലി ഓരോരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക.
കൃത്യം കൃത്യം ഇടവേളകളിൽ സോഷ്യൽ മീഡിയയിൽ കൂടി അതങ്ങനെ വിളമ്പിക്കൊടുക്കുക. തുടർന്ന് അതിന്റെ ഫീഡ്ബാക്ക് പരിശോധിക്കുക. അത് ഏറ്റു എന്ന് തോന്നുമ്പോൾ അതിനേക്കാൾ കൊള്ളാവുന്ന മറ്റൊരു സാധനം വീണ്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സമൂഹം ഇതിനൊക്കെ കൃത്യമായിട്ട് പ്രതികരിക്കും എന്നിവർക്ക് നന്നായിട്ട് അറിയാം. ചുരുക്കത്തിൽ നാണം മാനം ഇങ്ങനെയൊക്കെയുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ചേച്ച് ജീവിക്കണമെങ്കിൽ പണം വേണം. പണമുണ്ടാക്കുവാൻ എന്തും ചെയ്യാൻ തയ്യാറാകണം. ആരും നമുക്ക് ഒരു രൂപ പോലും സൗജന്യമായി തരാൻ തയ്യാറാവില്ല. അപ്പൊ പിന്നെ എന്ത് നെറികെട്ട കളിയാണെങ്കിലും ആ കളി കളിച്ചിട്ട് പണമുണ്ടാക്കുക. നാണം കെട്ടും പണമുണ്ടാക്കിയാൽ നാണക്കേട് ആ പണം മാറ്റിത്തരും എന്നാണല്ലോ പഴമൊഴി. അതുകൊണ്ട് എത്ര നാണം കെട്ടിട്ടാണെങ്കിലും പണമുണ്ടാക്കുക. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം പറയുന്ന നമ്മുടെ സമൂഹത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് നിസ്സാരമല്ല എന്നുള്ളത് രേണു സുധിയെ പോലെയുള്ള ആൾക്കാർ പല ആവർത്തി തെളിയിച്ചതാണ്. കിടപ്പാടമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് പൂച്ച കുഞ്ഞുങ്ങളെയും കടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ ഉള്ളതെല്ലാം വാരിക്കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നൊരു വ്യക്തിയെ സ്വന്തമായി ഒരു സ്ഥലവും കിടപ്പാടവും നൽകി ജീവിക്കുവാൻ ആവശ്യമായ വഴി തുറന്നു കൊടുത്ത ആൾക്കാർ, ആ വ്യക്തികളെ തന്നെ ആദ്യം വാവഴി ആട്ടിക്കൊണ്ടാണ് രേണു സുധി കാര്യങ്ങൾ തുടങ്ങി വെച്ചത്. ഒടുവിൽ അത് മഹാപാപമായി പോയി, തെറ്റായി പോയി രേണു പറഞ്ഞത്. ഇങ്ങനെ വിളിച്ചു പറഞ്ഞ മുഴുവൻ ആൾക്കാരും തോറ്റു, രേണു സുധി ജയിച്ചു. ഒരു വിധത്തിൽ പറഞ്ഞാൽ യൂട്യൂബർമാർ മാത്രം ഉണ്ടാക്കി കൊടുത്ത ഒരു വലിയ ഹൈപ്പ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതിലൂടെ അവർ വാർത്തയായി, സെലിബ്രിറ്റിയായി, ബിഗ് ബോസിലെത്തി, ഒടുവിൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രയായി. ഇനിയിപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത ഒരു ലെവലിലേക്ക് എത്തി. ഇത് ഒരു റിവേഴ്സ് സൈക്കോളജിയാണ്. ഈ റിവേഴ്സ് സൈക്കോളജി തന്നെയാണ് രക്ഷപ്പെടാൻ നല്ല മാർഗം എന്നുള്ളത് ഇപ്പോൾ കട്ടപ്പയ്ക്കും ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. അല്ലാതെ നേരെ ചൊവ്വേ പരിപാടി അവതരിപ്പിക്കാൻ പോയാൽ അത് ജനത്തിന് ആസ്വദിക്കാൻ പറ്റില്ല എന്നും എങ്ങും എത്തുവാൻ കഴിയില്ല എന്നും ഇതിനോടകം ഇവർക്കൊക്കെ നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ പോയി പ്രത്യേകിച്ച് അവിടെ അവർക്കൊന്നും കൊടുക്കാനില്ലായിരുന്നു. അത് കണ്ടപ്പോൾ ഇന്ന് പൊക്കി തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ തന്നെ അവിടെ വെച്ച് വിളിച്ചു പറഞ്ഞു, നീ അനുമോളുടെ മൂട് താങ്ങി നടക്കുകയല്ലേ, നീ അനുമോളുടെ നിഴലായിട്ട് നടക്കുകയല്ലേ എന്നൊക്കെ. അപ്പോഴാണ് ശരിക്കും ബോധോദയമുണ്ടായത്. അപ്പോൾ ചിന്തിച്ചു, എന്തിനാണ് ഞാനിങ്ങനെ മറ്റൊരാളുടെ മൂട് താങ്ങുന്നത്, ഞാൻ കളിക്കാനല്ലേ വന്നത്. അപ്പോൾ മൂട് താങ്ങി എന്ന് വിളിച്ച ആൾക്കാർക്ക് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കണം. അതിനുവേണ്ടി കണ്ടെത്തിയ മാർഗം, ആരുടെ മൂട് താങ്ങിയാണോ നടന്നത് ആ വ്യക്തിയെ തന്നെ പിൻപിൽ നിന്നങ്ങോട്ട് കുത്തി. അത് കണ്ടപ്പോൾ അത്രയും സമയം പരിഹസിച്ച ആൾക്കാർക്ക് അത് നന്നായിട്ടങ്ങ് ബോധിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അവരാണ് ഇപ്പോഴത്തെ ഉറ്റ കൂട്ടുകാർ. തീർന്നില്ല, ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടും ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടായ തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇനിയും നിരന്തരമായി അനുമോൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുക. ബിഗ് ബോസിനുള്ളിൽ ഇത് തന്നെയായിരുന്നു നടന്നത്, പുറത്തും അത് തന്നെ ആവിഷ്കരിച്ച് ഭംഗിയായി നടപ്പാക്കാൻ ഇവർ കൂട്ടായി തീരുമാനിച്ചിട്ടുണ്ട്. ബിന്നിയുടെ വീഡിയോ വരുന്നു, തൊട്ടു പിന്നാലെ കട്ടപ്പയുടെ വീഡിയോ വരുന്നു, അതിനുശേഷം റെന ഫാത്തിമയുടെ വീഡിയോ വരുന്നു. അങ്ങനെ ചറപ്പറ എന്നുള്ള ആക്രമണം നടക്കുകയാണ്. ഒരു വിധത്തിൽ അറഞ്ചം പുറഞ്ചം അടിക്കാൻ തന്നെയാണ് ഇവരെല്ലാം കൂടി തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ പൊന്നുമക്കളെ, കഴിവുകേടിന്റെ ആൾരൂപങ്ങളാണ് നിങ്ങളെന്ന് ഓരോ വ്യക്തികളും വ്യക്തമായി തെളിയിച്ചവരാണ്. ബിഗ് ബോസിൽ പോയിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കപ്പ് പോയിട്ട് ഫൈനൽ ഫൈവിൽ പോലും എത്താൻ കഴിയാതിരുന്നത്? നിങ്ങൾ വെറും വാഴകളാണ് എന്നുള്ളത് സമൂഹത്തിന് വ്യക്തമായി നിങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു.
നിങ്ങൾ നിങ്ങളുടെ കഴിവുകേടിനെ മറച്ചു വെക്കുവാൻ വേണ്ടിയാണ് അനുമോൾക്കെതിരെ ഇപ്പോൾ നിരന്തരമായിട്ട് ഇങ്ങനെ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് പട്ടികൾ മുകളിലേക്ക് നോക്കി ഓരിയിടുന്നത് പോലെ മാത്രമേ ഈ നിലവിളിയെ കാണാൻ കഴിയുകയുള്ളൂ. കുറച്ചു നേരം പട്ടികൾ ഇങ്ങനെ കുരയ്ക്കും, അതിനുശേഷം ക്ഷീണിച്ചിട്ട് ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ചുരുണ്ട് കിടന്നങ്ങ് ഉറങ്ങും. നിങ്ങളിനി എന്തെല്ലാം ചന്ദ്രഹാസം മുഴക്കിയാലും അതൊന്നും മൈൻഡ് ചെയ്യുവാൻ അനുമോൾ വരില്ല. മാത്രമല്ല, നിങ്ങൾ ഈ പറയുന്നതൊന്നും അവരെ ഒരു കാരണവശാലും ഏൽക്കുകയുമില്ല. അവർ വേറെ ലെവലായി മാറിയിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത മറ്റൊരു തലത്തിലേക്ക് അവർ മാറ്റപ്പെട്ടു. ശരിക്കും അതിന്റെ കുശുമ്പാണ്, അതിന്റെ അസൂയയാണ് ഈ കാണിക്കുന്നത്. പക്ഷെ ദോഷം പറയരുതല്ലോ, അവരെ ആ ഒരു നിലയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചതിൽ നല്ലൊരു പങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ അല്പമെങ്കിലും വിവരമുണ്ടായിരുന്നുവെങ്കിൽ അനുമോളുടെ പിറകിന് നടന്നുകൊണ്ട് ഈ രണ ഫാത്തിമയൊക്കെ ഇത്രയും വലിയ പട്ടി ഷോ കാണിക്കുമായിരുന്നോ? ഒടുവിൽ തോറ്റു തുന്നം പാടി പുറത്തു വന്നിട്ടും കലിപ്പങ്ങോട്ട് തീരുന്നില്ല. കലിപ്പ് എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അസൂയെന്നും കുശുമ്പെന്നും അതിൽ കൂടി ഉടലെടുക്കുന്ന പകയെന്നും ഒക്കെ പറയുന്നതാണ് നല്ലത്. എന്നാൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ആണുങ്ങൾക്കൊന്നും ഇമാതിരി കുത്തിക്കഴപ്പുകളില്ല കേട്ടോ. കളി കഴിഞ്ഞു, അവരൊക്കെ കട്ടയും പടവും മടക്കി അവരവരുടെ കൂടാരങ്ങളിൽ ചേക്കേറി. പക്ഷേ നിങ്ങളിപ്പോഴും കളി തീർന്നതായിട്ട് അറിഞ്ഞിട്ട് പോലുമില്ല. നിങ്ങൾ എന്തൊക്കെയോ തെളിയിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സ്വസ്ഥതയില്ലാതെ ഓടി നടക്കുകയാണ്. അനുമോളുടെ വിജയം അർഹതയില്ലാത്ത വിജയമായിരുന്നുവെന്നും അത് PR work കൊണ്ട് മാത്രം കിട്ടിയതായിരുന്നുവെന്നും തെളിയിക്കുവാനുള്ള ഒരു പാഴായ ശ്രമം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകുവാനും നിങ്ങൾ റെഡിയായി നിൽക്കുകയാണെന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങൾ എറിയുന്ന ഓരോ കല്ലുകളും അവർക്ക് മുകളിലേക്ക് മുകളിലേക്ക് കയറുവാനുള്ള ചവിട്ടുപടിയായി മാറും എന്നുള്ള കാര്യം അത് മനസ്സിലാക്കുവാനുള്ള കോമൺ സെൻസ് നിങ്ങൾക്കില്ല. നിങ്ങളൊക്കെ PR-നെ കുറിച്ചാണ് നിരന്തരം സംസാരിക്കുന്നത്, അനുമോളുടെ PR-നെ കുറിച്ച്. പക്ഷേ പുറം ലോകത്തൊരു കൂട്ടം ആൾക്കാർ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ബിഗ് ബോസ് വീട്ടിൽ PR work ഇല്ലാതെ ആരാണ് കയറിയത് എന്ന്. എന്താണ് നിങ്ങൾ അതിന് മറുപടി പറയാത്തത്? എനിക്ക് PR ഇല്ലായിരുന്നു എന്ന് വിളിച്ചു പറയുവാനുള്ള ധൈര്യം ബിന്നിക്കുണ്ടോ? രണ ഫാത്തിമയ്ക്കുണ്ടോ? കട്ടപ്പ ശൈത്യക്കുണ്ടോ? ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞു 1.5 ലക്ഷം രൂപ PR-ന് വേണ്ടി ഒരുത്തൻ മേടിച്ചോണ്ട് പോയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യാം, അനുമോൾക്ക് മാത്രമാണ് പ്രശ്നം. നിങ്ങൾ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി എന്തൊക്കെയാണോ ചെയ്തത് അത് മാത്രമേ അനുമോളും ചെയ്തിട്ടുള്ളൂ. ബിഗ് ബോസിനുള്ളിലേക്ക് ഗെയിം കളിക്കുവാൻ പോകുന്ന ഓരോ വ്യക്തികളും കയറിപ്പോകുന്നതിന് മുൻപ് അവർക്ക് വേണ്ടി പുറത്തു വർക്ക് ചെയ്യുവാൻ ചില ആൾക്കാരെയൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയാണ് പോയത്. പക്ഷേ 8 ലക്ഷം PR കൊടുത്ത വ്യക്തിക്കാണ് ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം 8 ലക്ഷം രൂപ പോവുകയും ചെയ്തു, ആ പോയതിന്റെ പകുതി പോലും ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഗുരു പൊട്ടും. അകത്ത് PR കൊടുത്തത് കൊണ്ട് ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ശൈത്യ, ബിന്നി, റന ഫാത്തിമ എന്നിവരൊക്കെ. പുറത്ത് PR കൊടുത്തിട്ട് പോയത് കൊണ്ടല്ല കാര്യങ്ങൾ നടക്കുന്നത്. പകരം ജനങ്ങളുമായി കണക്ട് ആകുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രകടനങ്ങൾ അകത്ത് കാഴ്ചവെക്കണം. എന്നാൽ നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ ചെയ്തത്? കുത്തിത്തിരിപ്പ്, നുണ പറച്ചിൽ, ഏഷണി, മറ്റുള്ള ആൾക്കാരെ തമ്മിലടിപ്പിക്കൽ, പിന്നെ ചീവീടിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള ചെലപ്പ്, ഇതൊക്കെ കാണുമ്പോൾ ജനത്തിന് സഹിക്കാൻ പറ്റില്ലടേ. വല്ല വിധേനയും അവർ പുറത്തെടുത്ത് കളയുവാൻ വേണ്ടി മത്സരിക്കും. കുറഞ്ഞ പക്ഷം നിങ്ങൾ നിങ്ങളെ തന്നെ വെളുപ്പിക്കുവാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ നിങ്ങളുടെ PR-നെങ്കിലും കൊടുക്കുവാൻ തയ്യാറാകണമായിരുന്നു.
അതിനുപോലും കഴിവില്ലാത്ത വെറും കഴിവുകെട്ട ജന്മങ്ങളാണ്, വാഴകളാണ് നിങ്ങൾ എന്ന് തെളിയിച്ചതാണ്. അപ്പൊ ഇനി പുറത്തിറങ്ങി കരയുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. കുശുമ്പ് കുത്തുക, ഏഷണി പറയുക, ഗ്രൂപ്പ് ചേർന്നിട്ട് ആൾക്കാരെ ബുള്ളി ചെയ്യുക, ഇതൊക്കെയാണ് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക. അത് നിങ്ങൾ ഗംഭീരമായിട്ട് അവിടെ പൂർത്തിയാക്കി. പക്ഷേ ഇതിനെയൊന്നും ഒരു ഗെയിമായിട്ട് കാണുവാൻ കഴിയാത്തവരാണ് പുറത്തുള്ള ആൾക്കാർ. അവരാണ് നിങ്ങളെ എടുത്ത് പുറത്ത് കളഞ്ഞത്. അത് അംഗീകരിക്കുക. കഴിവുകേടിനെ അംഗീകരിച്ച് നിങ്ങൾ നിങ്ങളുടെ കരിയറിന് വേണ്ടി അടുത്ത പണി നോക്കുക. അല്ലാതെ വോട്ടിന്റെ കണക്കും പറഞ്ഞ് PR-ന് കൊടുത്ത പണത്തിന്റെ കൊഴുപ്പും പറഞ്ഞ് നടന്നാൽ അങ്ങനെ നായ നടക്കുന്നത് പോലെ നടക്കാം എന്നുള്ളതല്ലാതെ ഒരു ഗുണവും ഉണ്ടാവില്ല. പിന്നെ ഞാനിത് പറയുന്നത് കൊണ്ട് ഇത് അവസാനിക്കില്ല എന്ന് എനിക്കറിയാം. അല്ല, അങ്ങനെ അവസാനിപ്പിക്കരുത്. ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് നിങ്ങളല്ലാതെ പിന്നെ ആരാണ് ഓരോ ദിവസവും വീഡിയോ ചെയ്യുവാൻ വേണ്ടിയുള്ള കണ്ടന്റ് തരിക? നമ്മുടെ നാട്ടിൽ ഈ കോളേജിലെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ആൾക്കാർ ചിലരൊക്കെ സർക്കാർ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യും. അവർ ആദ്യം ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത്. റെന ഫാത്തിമയൊക്കെ എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത കൂട്ടത്തിൽ തൊലിയും കൂടി രജിസ്റ്റർ ചെയ്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെയുള്ള വർത്തമാനവും പറഞ്ഞുകൊണ്ട് വീഡിയോയും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഉടനെ ഒന്നും ഇത് അവസാനിക്കില്ല, അവസാനിക്കരുത്. പക്ഷേ അനുമോൾക്ക് ഇത് കൂടുതൽ കൂടുതൽ ബ്ലെസ്സിങ് ആയി മാറുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഒരാറു മാസം കഴിയുമ്പോൾ അനുമോൾ എവിടെയാണ് നിൽക്കുന്നതെന്നും അനുമോൾക്കെതിരെ ഇങ്ങനെ കുരച്ചുകൊണ്ട് നടന്ന നിങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും നിങ്ങൾക്കും മലയാളികൾക്കും വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും. പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എഴുതുവാൻ മറക്കരുത്. മറ്റൊരു കാര്യം പ്രത്യേകമായി പറയുകയാണ്, സാധാരണ എപ്പോഴും മറന്നുപോകുന്നൊരു കാര്യമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ, ആദ്യമായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അപ്പോൾ തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യുകയും ചെയ്യുവാൻ മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.